ആ നൗഷാദല്ലേ? ആ, ഞാൻ ചോദിച്ചെന്തായി? ഒന്നുമല്ല, മോളും ആ മരിയാനും കൂടെ കുടുംബക്കാരൊക്കെ നോമ്പ് തുറക്കേ അവർക്ക് വരുന്നുണ്ട് ഇങ്ങോട്ട്. ആ, അപ്പം അതിൻ്റെ വിവരം, കാശ് ഇത് ടൈറ്റാണ്, അതാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ ശരി. ആ ആ, എന്നാ ഓക്കെ. ആ ശരി എന്നാ.
ഒന്നും കാണാനില്ല. ഈ മനുഷ്യൻ അവിടെ പോയിരിക്കണ പഠിച്ചവനെ. ഇനി പുറത്ത് മാത്രം ഇരിക്കണ? ആ, അവിടെ ഇരിക്കണ്ട. നിങ്ങളെന്താ ഇവിടെ ആരോടും മിണ്ടാണ്ട് ഇവിടെ ഒന്ന് പുറത്തിരിക്കണ? ഞാൻ മുകളിലൊക്കെ പോയി നോക്കുക, റൂമിൽ മാത്രം പോയിട്ട് കിടക്കണോ എന്തോന്നാണ്.
ഞാൻ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നു.
അല്ല, എന്താ പറ്റി? ഒരു മൂഡ് ഔട്ട് പോലെ നിങ്ങക്ക്.
ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇരുന്നു ആലോചിച്ചു.
എന്താ ഇവിടെ തന്നെ ഇരിക്കണേ? വാ, അകത്തേക്ക് വാ, വരി, അകത്തേക്ക് വരി.
ശരി, നീ നടക്ക്, ഞാൻ വരാം.
ദേ ഞാനൊരു ബില്ല് എഴുതി തരാം കുറച്ച് സാധനങ്ങള്, അത് നിങ്ങൾ പോയിട്ട് വാങ്ങിട്ട് വരി. ഇനി നാളെ അവര് വരുമ്പളേ ആ ബില്ല് എഴുതി തരാം, നിങ്ങൾ വാങ്ങിട്ട് വായി.
ബില്ലാ? ബില്ലല്ലേ? ആ വാങ്ങി.
നാളെ അവര് വരുമ്പോ പിന്നെ ആ നേരത്തെ കിടന്ന് ഓടാൻ നിക്കണ്ടല്ലോ.
ആ, ഞാൻ പോകുമ്പോൾ വാങ്ങിയിട്ട് വരാം.
എന്ത് പറ്റി നിങ്ങക്ക്? കാലത്തോട്ട് ഞാൻ കാണുന്നുണ്ടല്ലോ, എന്താ പറ്റി? ഒരു മൂഡ് ഔട്ട് പോലെ. എന്തുണ്ടെങ്കിലും തുറന്ന് പറഞ്ഞാലല്ലേ അറിയാ, മനസ്സിൽ കൊണ്ട് നടന്നിട്ട് എന്താ കാര്യം?
ഞാൻ പൈസ ഒരാളോട് കടം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വിളിച്ച് ഫോൺ. ഞാൻ പൈസ ഒന്നും റെഡി ആയിട്ടുമില്ല, ആകെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. അവരാച്ച വിരുന്ന് വിളിക്കുകയും ചെയ്തു നോമ്പ് തുറക്കാൻ. എന്താ ചെയ്യുക എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ എന്താ ചെയ്യുക? ആള് ചോദിച്ചപ്പോൾ ആളിപ്പോൾ കാശില്ല, അവർ വേറെ എന്തോ പൈസ കൊടുത്തു എന്നാ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് വർത്താനം.
നാളെ അവര് വരും, വിളിച്ചവര് നാളെ വരില്ലേ? നോമ്പുറക്കാനൊക്കെ നമ്മൾ വലിയ കാര്യത്തിൽ ക്ഷണിച്ചിട്ട്
ഈ പൈസ പ്രതീക്ഷിച്ചാണ് ഞാൻ വിളിച്ചത്.
അവൾ മോളുടെ അമ്മായിമ്മയും അമ്മാഞ്ചനും ഒക്കെ വരും.
അപ്പോൾ വരും, ഞാനതാണ് തല പുകഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ എങ്ങനെ ആലോചിച്ചത്, ഒറ്റയ്ക്ക് അവിടെ പോയിരുന്നേ ഒരു പിടിയും കിട്ടണില്ല, എന്താ ചെയ്യണമെന്നൊരു പിടിയും കിട്ടണില്ല.
പക്ഷെ നമുക്ക് ഒക്കെ ശരിയാവും, പഠിച്ചാൽ എന്തെങ്കിലും ഒരു വഴി വെക്കും.
അത് ക്ഷണിക്കുകയും ചെയ്തു.
അതേ എൻ്റെ കൂട്ടുകാരത്തിയുടെ അടുത്ത് ഞാൻ കുറച്ച് പൈസ ചോദിച്ചു നോക്കട്ടെ, അവളുടെ അടുത്ത് ഉണ്ടാവും. അവളുടെ മാപ്പിള പൈസ അയച്ചിട്ടുണ്ടാവും, ഉണ്ടെങ്കിൽ തരും, തരാണ്ടിരിക്കില്ല. ഞാൻ ചോദിച്ചു നോക്കാം, എന്തെങ്കിലും ചെയ്യാ.
എന്തായാലും അവർ വരുമ്പോൾ ഒരു 10-15 പേര്, 10 ആളുണ്ടാവും മിനിമം. അവർ കുടുംബക്കാരും ഉമ്മ ഒരു മരുമകളും എല്ലാവരും ഉണ്ടാവില്ല, മരുമക്കളും മരുമകളും കുട്ടികളും പിള്ളേരൊക്കെ. അപ്പം നമ്മൾ നല്ല ഇതിൽ ചെയ്യണേ.
നമ്മുടെ വിഷമം അവരോട് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ വിഷമം നമ്മൾ അവരെ അറിയിക്കാൻ പാടില്ല. നമ്മുടെ മോൾക്കല്ലേ മോശം. നമ്മൾ നല്ല രീതിയിലൊരു നോമ്പ് തുറ അവർക്ക് കൊടുക്കണം. നമ്മുടെ മോൾക്കല്ലേ അതിൻ്റെ ഇത്.
ഓരോ പ്രതീക്ഷ കൊണ്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ വിളിച്ചിട്ട് നമ്മൾക്ക് ആ മാനമര്യാദ ചെയ്തില്ലെങ്കിൽ പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവും. നമ്മൾ മോളെ കൊടുത്തല്ലേ, അപ്പം അതിൻ്റെ ഒരു സങ്കടവും വിഷമവും ഇതൊക്കെ കൂടെ ആയിട്ടാണ് ഞാൻ തലയും താത്തിയിരിക്കുന്നത്.
അപ്പൊ അത് തുറന്ന് പറഞ്ഞാലല്ലേ, മാറി മാറി ഇങ്ങനെ ഇങ്ങനെ തലയിൽ കിട്ടിട്ട് എന്താ കാര്യം?
എന്തായാലും ഒരു 5 റുപ്യ വേണം.
ഇങ്ങനെയാണെന്ന് തുറന്ന് പറഞ്ഞാലല്ലേ ഞാനും കൂടി അറിയാ. അതുകൊണ്ടല്ലേ ഞാൻ സാധനങ്ങളൊക്കെ ബില്ലെഴുതി തരാൻ പോയി മേടിച്ചിട്ട് വന്ന് പറഞ്ഞത്. അപ്പോഴും പറഞ്ഞു നിങ്ങൾ ആ ഞാൻ മേടിക്കാം ഞാൻ മേടിക്കാന്ന് പറഞ്ഞു. അപ്പോഴും നിങ്ങൾ തുറന്ന് വർത്താനം പറയുന്നില്ല. ഇപ്പൊ ശരിയാവും. നമുക്ക് നാളേക്കല്ലേ സമയമുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ എന്തായാലും അവളോട് പോയിട്ട് കുറച്ച് പൈസ ചോദിച്ചു നോക്കട്ടെ. ഞാൻ പോയിട്ട് വരട്ടെ എന്നാ.
എന്തായാലും ഒരു 5 റുപ്യ 5000 റുപ്യ വേണ്ട വരും ചെലവ്.
ആ ശരി. എന്താ ചെയ്യാ പഠിച്ചോനെ, അത് വിശ്വസിച്ചിട്ട് നോമ്പറക്കാൻ വരില്ല അവര്. അപ്പൊ ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് നോമ്പറക്കാൻ പള്ളിയിൽ കല വീട്ടിൽ പോയിന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറയാ ആളോട്? എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു വഴി കാണിക്കും. ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? എവിടെ ഇവരെ ആരെയും കാണാനില്ലല്ലോ. എവിടെന്ന്?
ഞാനിവിടെ ഉണ്ട്.
ആ ഇവിടെ ഇരിക്ക. ആ അതെ, അവള് നോമ്പറക്കാൻ പോയിക്കണ അവര് വീട്ടിക്ക്.
ആ എവിടേക്കാ? അവർ വീട്ടിലേക്ക്. അപ്പൊ വിളി.
ആ അപ്പൊ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോ പറഞ്ഞു, അയ്യോ നീ ഇന്നലെ ചോദിക്കായിരുന്നില്ലേ, ഞാൻ ഉച്ചയാകുമ്പോഴേ അങ്ങോട്ട് വന്നുള്ളൂ എന്ന് പറഞ്ഞു. 2 മണിയാകുമ്പോ അപ്പൊ വന്നേ ഇറങ്ങിയേ ഉള്ളൂ എന്ന് പറയും.
എന്താ ചെയ്യപ്പോ? അതും
നിങ്ങൾ ബേജാറാകണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തിനാ അവരടുത്ത് ഇവരടുത്തൊക്കെ നമ്മൾ ചോദിക്കണത്? ഞാനൊരു എന്തെങ്കിലും ഒരു സാധനം തരാം, കൊണ്ട് വെച്ചിട്ടേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വായോ. കുറച്ച് അരിയും സാധനങ്ങളും ഫ്രൂട്ട്സും ചിക്കനും ഒക്കെ നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിച്ചിട്ട് വായോ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നാളെ പിന്നെ നമുക്ക് നേരത്തെ എണീച്ചിട്ട് പണി തുടങ്ങാം. എന്തിനാ നമ്മൾ അവരടുത്ത് ഇവരടുത്തും പറ്റി മേടിച്ചത്?
ആദ്യത്തെ കൊല്ലാണത്.
ആ ടെൻഷൻ ആകണ്ട, വിഷമിക്കണ്ട. നമുക്ക് ഞാൻ എന്തെങ്കിലും കാതിൽ തൂരി തരാം, നിങ്ങൾ കൊണ്ട് വെച്ചിട്ടേ ചെയ്യും, നമുക്ക് എടുക്കാമല്ലോ, കുഴപ്പമില്ല. അതിനെ പറ്റിയിട്ട് എന്താ നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഞാനിപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് ആലോചിച്ചത്, പോകുമ്പോൾ ആ ഓർമ്മയില്ല. അതിന് ബേജാറായിട്ട് എന്താന്ന് കാര്യം? ചെയ്യണ മര്യാദ നമുക്ക് ചെയ്യണ്ടേ? സ്വർണം പിന്നെയും എടുക്കാം, വിൽക്കലൊന്നും അല്ലല്ലോ, പണയം വെക്കല്ലേ.
കാലത്തെ ആകെ ഉള്ളൊരു കാലത്തെ കുറച്ചല്ലേ ഉള്ളൂ.
അത് കുഴപ്പമില്ല,
അതിപ്പോ അവര് വരുമ്പോ കാലത്ത് ഇല്ലെങ്കിൽ അവര്
അത് സാരമില്ല. അതിപ്പോ ഞാൻ ഇട്ടത് പിച്ചളയാണോ സ്വർണ്ണമാണോ എന്ന് പറഞ്ഞിട്ട് അവർ പിടിച്ച് നോക്കൊന്നുമില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല. ചെയ്യണ മര്യാദ നമ്മൾ ചെയ്യണം.
ആകെ ഒരു കാതിലത്തെ ആകെ ഉള്ളത് അതാ ഉള്ളത്. അതും കൂടി പണയം വെക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വരുമ്പോ കാണുമ്പോ തന്നെ അവര് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക?
അതൊന്നും കുഴപ്പമില്ല. നമുക്ക് നമ്മളെ
ഇനിയിപ്പോ അതുപോലത്തെ ഒരു ഗ്യാരണ്ടിയുടെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടത് അതും വാങ്ങിട്ട് വരേണ്ടി വരും.
ആ അതും വാങ്ങിച്ചത് എന്തെങ്കിലും കാതിൽക്ക് ഒരു കൂട്ട് കമ്മൽ അതിൽ വാങ്ങിയിട്ട് പോയോ. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. നമ്മൾ ചെയ്യുന്ന മര്യാദ ചെയ്യണം. നമ്മളവർ നോമ്പ് തുറക്കാൻ നിൽക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റില്ല. നല്ല രീതിയിൽ അവർക്ക് നോമ്പ് തുറ കൊടുക്കണം. എന്താ നമ്മളില്ലെങ്കിൽ നമ്മളെ മോൾക്കാണ് അതിൻ്റെ മോശം.
ആദ്യത്തെ ആയതുകൊണ്ടാണ് ഇപ്പൊ ആകെ
ആ ആദ്യത്തെ നോമ്പ് തുറ കൊടുക്കുകയാണ് അവർക്ക്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കൊടുക്കണം. നമ്മുടെ ഇല്ലായ്മ മേലായ്മ നമ്മളോടെ പോട്ടെ, അവരെയൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കാഴ്ചയിലൊക്കെ നമ്മൾ നല്ല കാശുകാരാണ്.
ഓ പഠിച്ച നമ്മളങ്ങനെ പരീക്ഷിക്കണ്ടല്ലോ. അല്ലോ, എന്താ ചെയ്യുക?
നിങ്ങളതിനെപ്പറ്റി ആലോചിച്ചിട്ട് വിഷമിക്കണ്ട. അത് നിങ്ങൾ കാലത്ത് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴല്ലേ പറഞ്ഞത്. അത് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും നമുക്ക് വഴിക്ക് ചെയ്യാലോ.
കാലത്ത് ചോദിക്കുമ്പോൾ പറയാച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആൾ പൈസ തരാമെന്ന് പറഞ്ഞു. അത് പെട്ടെന്ന് അവന് ഹോസ്പിറ്റലിലേക്ക്, ഉമ്മാക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കാശ് അങ്ങോട്ട് പോയി. അതാണ് ഞാൻ വിളിച്ച് നേരത്തെ ഫോൺ വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
അതിപ്പോ രജിൽത്ത് അവിടെ ഉണ്ടെങ്കിൽ തരും. രജിൽത്ത് നോമ്പറക്കാൻ വീട്ടിൽ പോയിക്കുക, അതാണ്. ഉണ്ടെങ്കിൽ എന്തായാലും തരും, ഏത് പൈസ ആയാലും എടുത്ത് തരും. പക്ഷെ ആള് നോമ്പറക്കാൻ വീട്ടിൽ പോയിക്കാണ്. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞതാ, വാതിലൊക്കെ പൂട്ടി കിടക്കുക അവിടെ. ഇപ്പോ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അതിൽ തൂരി തരാം. നിങ്ങളത് കൊണ്ട് വെച്ചിട്ടേ പറഞ്ഞ പോലെ പോയി ചെയ്തിട്ട് വരി.
ഒരാഴ്ചൻ്റെ ഉള്ളിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എടുക്കാം.
ആ, നമുക്ക് എടുക്കാം, ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാകണ്ട. നിങ്ങൾ കൊണ്ട് വെച്ചിട്ട് വായോ. അത് കവറ്, കടലാസ്.
ഒരു 10 ഉറുപ്പിക്ക് വെക്കാല്ലേ?
ആ.
വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതൊക്കെ വാങ്ങി.
ഉം. ഉം.
എന്തായാലും ഇപ്പോൾ വെക്കണ്ടല്ലോ.
ഉം.
ഒരു 5000 റുപ്യ നമുക്ക് എന്തായാലും ആ ഫുഡിന് ഇതൊക്കെ വേണം നോമ്പ് തുറക്കാനൊക്കെ.
ഉം. ആ, അതെ, ഒരു ഒരു അഞ്ച് കുറച്ച് നിങ്ങൾക്കറിയാലോ എത്ര വേണമെന്ന്.
അപ്പോൾ ഒരു 10,000 റുപ്യക്ക്.
കുറച്ച് കോഴിയും ബിരിയാണിയുടെ അരിയും സാധനങ്ങളും അതുപോലെ ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, തണ്ണിമത്തൻ ഒക്കെ മേടിച്ചോളൂ കേട്ടോ. കുറച്ച് എണ്ണക്കടിക്കുള്ള മുളക് ബജ്ജി, കായ ബജ്ജി, അതിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചോളൂ കേട്ടോ. എന്തായാലും ഒരേ ട്രിപ്പിൽ മേടിച്ചോ. അപ്പോൾ ഇറച്ചിയും മേടിച്ചോ. ഇനിയിപ്പോൾ നാളെ അതിനായിട്ട് പോകണ്ടല്ലോ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നാൽ നിങ്ങൾ വേഗം പോയിട്ട് വായോ. പോയിട്ട് വാ. ഉം. പോയിട്ട് വരും.
എന്നാ ശരിയടി, ഞാൻ പോയിട്ട് വരാം കേട്ടോ, വാങ്ങിട്ട് വരാം.
ആ, പോയിട്ട് വേഗം.
പോ. എവിടെ? എവിടെ? എന്നാ സാധനങ്ങൾ വാങ്ങി.
ആ, മേടിച്ചാ? ഉം. എല്ലാം മേടിച്ചാ?
ഉം.
ആ, മേടിച്ചല്ലേ. ഉം, ശരി ശരി.
അതേ, ഇത് ഗ്യാരണ്ടി ആണെന്ന് പറഞ്ഞില്ലേ നേരത്തെ പോകുമ്പോ, അതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അവര് വരുമ്പോ ഞാൻ അതില്ലാണ്ടിരിക്കും, കാതിൽ ഇല്ലാണ്ടിരിക്കും ബുദ്ധിമുട്ടല്ലേ.
അതൊന്നും കുഴപ്പമില്ലാന്ന്, അതൊന്നും സാരമില്ല.
കേട്ടോ നീ. ആ പിന്നെ നീ ചെയ്തു തന്ന ഉപകാരം ഒന്നും മറക്കില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു ഞാൻ.
അതൊക്കെ
ആ സമയത്താണ് നീ ഊരി തന്നത്. അല്ലെങ്കിൽ ഞാൻ തല പുകഞ്ഞ് നടക്കുകയാണ്, എന്താ ചെയ്യാ, അവര് വാക്കും പറഞ്ഞു.
അതൊക്കെ അങ്ങനെ തന്നെ. നമുക്ക് വിഷമം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മുതലുണ്ടെങ്കിൽ കൊണ്ട് വെക്കാനും, ആ വിഷമം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും, നമ്മൾ ചെയ്യണം മര്യാദ ചെയ്യല്ലേ. അവർ നോമ്പറക്കാൻ വരുന്നത് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരു മോശമല്ലേ. അപ്പോൾ കാതിട്ടൊന്നും നോക്കാൻ പാടില്ല. ആ സമയത്ത് നമുക്ക് എന്താ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നപ്പോൾ ഓടിക്കൊണ്ട് വെച്ചില്ലേ, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഗ്യാരണ്ടി അതൊന്നും കുഴപ്പമില്ല എനിക്ക്.
ശരി എന്നാ, ഇത് എടുത്തേക്ക്.
അപ്പോൾ അതൊക്കെ നമ്മൾ നാളെയൊക്കെ ശരിയാക്കാം. നാളെ ഒരു നോമ്പറക്കാൻ വേണ്ടി നമുക്ക് അതൊക്കെ ചെയ്യണം. നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടാ.
ആ ചെയ്യാം, ശരിട്ടാ.
ശരി, ശരി.